ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എനിക്കല്ലേ പനി, ഇന്ന് പോക്കാണ് പനി. ഓളെയും കൊണ്ട് ആശുപത്രിക്ക് പോണ പോക്കാണിത്. എൻ്റെ പനിക്ക് കുറച്ച് കുറവില്ലോണ്ട് ഞാൻ തന്നെ ഓളെയും കൊണ്ട് പോയിട്ടോ. ഈ റോട്ടുമ്മ കൂടെ അങ്ങനെ നടന്ന് പോകുകയാണ് ഞങ്ങൾ. അപ്പം അല്ല ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കൂടെ നിങ്ങൾ ചോദിച്ചു. ചോദിച്ചാൽ മാത്രമൊന്നുമില്ല, അങ്ങനെ ആരും ഒന്നും കാണണില്ല. നിങ്ങളൊക്കെ എല്ലാവരും കണ്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു, അപ്പോഴല്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ എല്ലാവരും പോലെ. ഇവിടെ കുറച്ചടുത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നടന്നു പോണത്. ആരും ചോദിച്ചിട്ടില്ലല്ലോ, ഞാൻ തന്നെ പറയും. ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരിക്കേനി ഗൈസ്, അതൊക്കെ ഇപ്പം ഇനി വെള്ളത്തിലാകും. ഊട്ടിക്ക് എല്ലാവരും പാടെ പോകുന്നുണ്ട്, ഞങ്ങൾ മാത്രമേ കാരല്ല. അതൊക്കെ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല, അന്ന് നമുക്ക് ഹോം ടൂറാണ്. ഞങ്ങളെ കുട്ടി വീട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. ഇത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ ഗൈസ്. ഇത് ഞങ്ങളെ വീടാണ്, ചെറിയ വീടാണ്, കുഞ്ഞു വീടാണ്, നല്ല വീടാണ്. പെയിൻറ്റ് പൊളിച്ചില്ലേ, റോസ് പെയിൻറ്റ്. പൊളിക്കും പൊളിക്കും എനിക്കറിയാം. ഈ വീടിന് എൻ്റെ പ്രായമുണ്ട് കേട്ടോ. എൻ്റെ പ്രായം പറയുമ്പം രണ്ടായിരത്തി രണ്ടിലാണ് ഈ വീട് ഉണ്ടാക്കിയത്. ഞാൻ രണ്ടായിരത്തി രണ്ടിലാണ് ജനിച്ചത്. ഫ്രണ്ട് ഗ്രില്ലിട്ടുങ്ങാണ്ട് ഇതാ അങ്ങനെ ഒരു വാതിൽ. ഇതിങ്ങനെ നമ്മൾ തള്ളി തുറക്കുമ്പോൾ ഇതാ കാണുന്ന ഒരു രണ്ട് കസേര. അവിടെയല്ല, അവിടെ, അവിടെ അല്ലല്ല, അവിടെ, ആ അവിടെ രണ്ടാൾക്കാർക്ക് വന്നാൽ ഇരിക്കാം, മൂന്നാമത്തെ ആൾക്കാർക്ക് വരികയാണെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ ഇരിക്കാം. അങ്ങനെയൊന്നുമില്ല കേട്ടോ ഗൈസ്, നമ്മൾ വേറെ കസേര സ്ഥലം എല്ലായിടത്തും ഇട്ട് കൊടുത്തുകൊണ്ട് ഇരുത്തും. അതല്ലേ ഞമ്മക്കൾ ചെയ്യേണ്ട മര്യാദ. പിന്നെ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ഈ വീട് ചെറുതാണെങ്കിലും ഇവിടുത്തെ എല്ലായിടത്തും അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ ഒരു ക്ലോക്ക് ഉണ്ടാവും, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടാവും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ക്ലോക്കും കൂടിയും കാണാം. ഒരില്ല, ഒന്നല്ല, രണ്ട് ക്ലോക്കും കൂടിയും കാണാം. ആ അത് കണ്ടോ പഴയ സ്വിച്ച് ബോർഡ്. ഇവിടുത്തെ എല്ലാതും പഴയതേക്കാരം. ഞാനും പഴയത് തന്നെയാണ്. ആ സ്വിച്ച് ബോർഡുമ്മ കണ്ട കലാവിരുത് ഞാൻ പണ്ട് പത്ത് പഠിച്ചുമ്പം ചെയ്ത കലാവിരുതാണ്. ഇവിടെ ഒരു ബെഡ് ഉണ്ടാവും, പിന്നെ ഒരു മെഷീന്, തയ്യൽ മെഷീൻ ഉണ്ടാവും. ഇതാ ഇതവിടെ ഒരു ഫോട്ടോ ഉണ്ട്, ആരതാന്നൊന്നുമില്ല, ഒരു ഫോട്ടോ. ഇതിവിടെ ഒരു കർട്ടൻ ഉണ്ട്. പിന്നെ ദാ തയ്യൽ മെഷീന് അനാഥമായി കിടക്കുകയാണ് ഗൈസ്. എപ്പോഴേലൊക്കെ എന്തെങ്കിലും കീറിയത് മാറിയതൊക്കെ അടിക്കും, അത്രയേ ഉള്ളൂ. ആ അത് പിന്നെ ഉപ്പാൻ്റെ ഡ്രസ്സുകൾ, ഷർട്ടുകൾ. ഉപ്പാക്ക് മടക്കി വെക്കാനൊന്നും പറ്റില്ല, അങ്ങനെ കൊളത്തിടണം. പണ്ടത്തെ ആൾക്കാരല്ലേ, ഏറെ ശീലങ്ങൾ മാറ്റാൻ പറ്റുമോ? എല്ലാവരുടെ ഇപ്പോഴും തറയിലല്ലേ സാധാരണ ഉണ്ടാവല്. ഞങ്ങളത് അങ്ങനെയല്ല, ഞങ്ങളതിങ്ങനെ മേലെ കയറ്റി വെക്കും. അതാണ്. അപ്പുറത്ത് കണ്ടത് ഞങ്ങളെ പഴയ ടി വി ഉണ്ട് കേട്ടോ അവിടെ. ഇത് പിന്നെ ഇസ്തിരിപ്പെട്ടി, അങ്ങനത്തെ അല്ലറ ചില്ലറ കാര്യങ്ങൾ. ഇത് വേറൊരു റൂം, അത് വേറൊരു റൂം, ഇത് വേറൊരു റൂം. ആകെ രണ്ട് റൂമേ ഉള്ളൂ. ഇത് പുരാതനമായ അലമാറയാണ് കാണുന്നത്. ഇതാ അവിടെ ഒരു ക്ലോക്ക് കണ്ടില്ലേ, അതാണ്. ഇവിടെ എവിടെ നോക്കിയാലും സമയം ആരത് ഇവിടെ ശരിയൊന്നുമല്ല, എന്നാലും ഇവിടുത്തെ എവിടെ നോക്കിയാലും കറക്റ്റ് സമയം നമുക്ക് കാണാം. ഇത് ഇവിടെ ഒരു ബെഡുണ്ട്, ഇതിൻ്റെ ബെഡ്.
അവിടെ കർട്ടൻ ഉണ്ടായിനി, അത് പിന്നെ ആവശ്യമില്ല എഴുതി ഇട്ട് ഊരിട്ട്. ഓളെ തൊട്ടി, ഓളെ കളിസാമാനം ഒക്കെ ആകെ അലമ്പായി കിടക്കുകയാണ്. ഇത് ഞാൻ കിടക്കണ റൂമായത് കൊണ്ടാണ് ഇത്ര അലമ്പ്. ഇതാ കാണുന്ന പെട്ടിയുണ്ടോ, അത് പണ്ട് ഇമ്മാൻ്റെ ഇപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പെട്ടിയാണ്, വർഷങ്ങൾക്ക് മുൻപ്. ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഡൈനിങ് ഹാള് എന്നൊക്കെ നമുക്ക് പറയാം. ചോറച്ചനൊക്കെ ഇരിക്കണ ഊൺമേശയൊക്കെ അല്ലേ. അപ്പോൾ ഡൈനിങ് ഹാളിൽ ഇവിടെ ഒരു കർട്ടൻ ഉണ്ട്, അവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. എന്താ ഇതാണ് ഊൺമേശ. അതിൻ്റെ ഇടയിൽ കുറച്ച് സ്റ്റൂളുണ്ട്. അതിമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. അങ്ങനെയല്ലേ, ഒരുമുണ്ടെങ്കിൽ പുറത്തും കിടക്കാൻ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ നമുക്ക് ഇരിക്കാം. പിന്നെ ഇത് നമ്മളെ അടുക്കള. ഇത് കുറച്ചൊരു നമ്മളെ വീടിനെ സംബന്ധിച്ചിടത്തോളം സാമാനം കുറച്ചൊരു വലിയ അടുക്കള. ഇവിടെ ഗ്യാസുള്ളൂ, താഴത്താണ് മറ്റേ വിറകടുപ്പുള്ളത്. അവിടെ ഒരു തിണ്ടുണ്ടേനി, അവിടെ ഇനി പണ്ടത്തെ ഇത്. പിന്നെ ഇത് നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അങ്ങനത്തെയൊക്കെ വെക്കാനൊരു ഷോക്കേസ് ഉണ്ടാക്കി വെച്ചേക്കുക. ഇതെന്താ അറിയോ കാണുന്നത്, എന്താ ചിക്കൻ കറി, തേങ്ങ അരച്ച ചിക്കൻ കറിക്കുള്ളതാണ്. ഇവിടെ ദാ ഇങ്ങനെ ഒരു അടുപ്പുണ്ട്, വിറകടുപ്പ്. അതെന്തിനാണ് ഇപ്പം ഇപ്പം ഒരു വൈകുന്നേരത്തെ ഞാൻ അത് എടുക്കണത്, എന്തിനാ ഇപ്പം ഉണ്ടാക്കണത് അറിയോ? ഇപ്പം ഞങ്ങൾ പത്തിരിയും ചിക്കൻ കറിയും അപ്പുറത്തെ ഒരു ചേച്ചിക്ക് കൊടുക്കാമെന്ന് കരുതിനി ഉണ്ടാക്കിങ്ങാണ്ട്. നോമ്പിന് ഓൽക്ക് ഓലതിലൊരു എന്തോ നോമ്പുണ്ടേനി, അപ്പോൾ ഓൽക്ക് ഇറച്ചി മീനൊന്നും കൂട്ടാൻ പറ്റാത്തേനി. അപ്പം ഞങ്ങൾ കരുതി ഓല ആ നോമ്പ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഞങ്ങളെ നോമ്പിനാണ്, ഞങ്ങൾ നോമ്പിന് മീൻസ് റമളാനാണ് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പം പറ്റി അപ്പം ഇപ്പം ഉണ്ടാക്കി കൊടുക്കാൻ കരുതിങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞങ്ങൾക്ക് തിന്നാൻ വൈകുന്നേരമൊക്കെ ആയപ്പം ഉള്ളിവട ഉണ്ടാക്കീനി, രസമുണ്ടായിനി. ഓല് ഞങ്ങൾക്ക് ഈസ്റ്ററിനും എന്താ ക്രിസ്മസിനൊക്കെ ഞങ്ങൾക്ക് ഫുഡ് തരും, ഒരു സന്തോഷമല്ലേ അത്. അപ്പം ഇപ്രാവശ്യം ഞങ്ങളും കൊടുക്കലുണ്ടായിനി.
ചൂടുണ്ടോ?
അപ്പം ഇപ്രാവശ്യം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം ഈ നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇപ്പം കൊടുത്ത പെരുന്നാൾക്ക് ഓൽക്ക് ബിരിയാണിയും ചിക്കനൊക്കെ അല്ലേ, അപ്പോൾ ഓൽക്ക് അത് തിന്നാൻ പറ്റില്ല. അപ്പം അത്രയുള്ളൂ ഗൈസ് നമ്മളെ വീട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.